വടകരയിൽ നിന്ന് കോഴിക്കോട് നോർത്ത് ജില്ലാ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ചുമതല ഏറ്റെടുക്കുമ്പോൾ അത്തരം ആളുകളെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. പയ്യോളിയിലെ നമ്മുടെ പ്രിയപ്പെട്ട മനോജേട്ടൻ, വളയത്തെ പൊക്കേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട ഭാസ്കര മാഷ് വാണിമേലുള്ള കുമാരേട്ടനും സുരേന്ദ്രേട്ടനും വളയത്തെ മനോജേട്ടനും നെട്ടൂരിലെ അനൂപേട്ടനും ബാബുവേട്ടനും എം പി കുമാരേട്ടനും അരൂരിലെ കെ എം രാജേട്ടനുമെല്ലാം നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി ഉയിര് കൊടുത്തവരാണ്. ആ ബലിദാനികളെ ആദ്യം തന്നെ ഓർമ്മിക്കുകയാണ്. അവരുടെ വീരസ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അവരെ മാത്രം ഓർമ്മിച്ച പോരാ. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോയിരുന്നു. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോ അവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടതുകൊണ്ട് മാത്രം വിവിധ കള്ളക്കേസുകളിൽപ്പെട്ട തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെയും പോയി കാണാറുണ്ട്. ഏകദേശം അൻപത്തിയാറോളം പേർ ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്നുണ്ട്. അവർ ചെയ്ത കുറ്റം എന്ന് പറയുന്നതോ അവർ ആർ എസ് എസ്സുകാരനായി പോയി, ബി എം എസ്സുകാരനായി പോയി, ബി ജെ പി ആയി പോയി എന്നത് മാത്രമാണ്. അവരോട് സംസാരിക്കുമ്പോ സ്വന്തം മകളെ കാണാൻ സാധിക്കാത്ത, മകനെ കാണാൻ പറ്റാതെ, അച്ഛനും അമ്മയെയും കാണാൻ സാധിക്കാതെ, ജീവിതത്തിന്റെ ഓരോ നല്ല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കാതെ ഈ സംഘടനയ്ക്ക് വേണ്ടി ജയിലിൽ കിടക്കുന്നവരാണ്. നമ്മുടെ ബലിദാനികളെയും ആ ത്യാഗം അനുഭവിക്കുന്നത് അവരെയും ഓർമ്മിക്കാതെ എങ്ങനെയാണ് ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കുക? കല്യാണത്തിന്റെ തലേ ദിവസം പോലീസ് പിടിച്ചോണ്ട് പോയവർ, പി എസ് സി സർക്കാർ ജോലി ഉറപ്പായും അഡ്വൈസ് മെമ്മോ കിട്ടി സർക്കാർ ജോലി ഉറപ്പായ സമയത്തും കള്ളക്കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർ. നമ്മൾ ഈ എ സി മുറിയിലിരുന്ന് വലിയ രീതിയിൽ സംസാരിക്കുമ്പോൾ ആ നാല് ചുമരുകൾക്കുള്ളിൽ ഒരു പരാതിയും പരിഭവവുമില്ലാതെ, സംഘടനയെ ഒരു കുറ്റം പോലും പറയാതെ പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. ആ ബലിദാനികൾ നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി ഇപ്പോഴും ജയിലിൽ കിടക്കുന്നവർ, അവരായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നേരത്തെ സംസാരിച്ചപ്പോ എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ശിരസ വഹിക്കുന്നു. വടകര പോലെയുള്ള ഒരു ജില്ല, സംഘടനാപരമായിട്ട് വലിയ പാരമ്പര്യമുള്ള ഒരു ജില്ല, ആ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആ ജില്ലയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്, ഞാൻ ഏറ്റെടുക്കുന്ന ചുമതല അത് എളുപ്പമുള്ള ചുമതലയല്ല, ഏറ്റവും ഉത്തരവാദിത്തമുള്ള ചുമതലയാണ്. ഞാൻ ജനിച്ച മണ്ണാണ് വടകര.
വടകരയിലെ എല്ലാ ആളുകളെയും എനിക്ക് നേരിട്ട് അറിയാം, പ്രധാനപ്പെട്ട ആളുകളെയെല്ലാം. എ ബി വി പി കാലം മുതൽ എനിക്ക് വളരാനുള്ള എല്ലാ സഹായവും ചെയ്തു തന്നവരുടെ മണ്ണാണ്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ അപ്പുണ്ണിയേട്ടന്റെ പേര് പരാമർശിച്ചിട്ടില്ല. എ ബി വി പി കാലത്ത് മുദ്രാവാക്യം വിളിച്ച് നടക്കുമ്പോ രാജേഷേട്ടനും അപ്പുണ്ണിയേട്ടനും എല്ലാം ബാലകൃഷ്ണേട്ടനൊക്കെ ഉണ്ടായിരുന്നത് ബി എം എസ് ഓഫീസിൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ വടകരയിൽ നിന്ന് പ്രോത്സാഹനം തന്ന ആളുകളാണ്. എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ ബി എം എസ് ആണോ ആർ എസ് എസ് ആണോ എ ബി വി പി ആണോ? വടകരയിൽ ബി എം എസിന്റെ പ്രകടനത്തിൽ നമ്മളുണ്ടാവും, ബി ജെ പിന്റെ പ്രകടനത്തിലുണ്ടാവും, എ ബി വി പിന്റെ പ്രകടനത്തിലുണ്ടാവും. കാവിക്കൊടി കണ്ടിട്ടുള്ള എന്ത് പ്രകടനം ഉണ്ടാവുമല്ലോ അതിൽ ഞാനുണ്ടാവും. അപ്പുണ്ണിയേട്ടൻ പറയും, നാളെ ഹർത്താലാണ്, ബി എം എസിന്റെ ഹർത്താലാണ്, മുദ്രാവാക്യം വിളിക്കണം. മുന്നിലെന്ന് ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കും. നാളെ നടക്കും ഹർത്താലിൽ കടകമ്പോളം അടച്ചുകൊണ്ട് വാഹനങ്ങൾ നിർത്തിക്കൊണ്ട് സഹകരിക്കണം നാട്ടുകാരെ. ഈ പ്രകടനം അപ്പോഴാണ് എന്നോട് ചോദിച്ചത്, ഈ സത്യത്തിൽ എ ബി പി ആണോ ബി എം എസ് ആണോ? നമുക്ക് ആ കാവിക്കൊടി എന്ന് പറയുന്നത് വല്ലാത്തൊരു വികാരമാണ്. ബി എം എസ് വേറെ, ആർ എസ് എസ് വേറെ, വിശ്വ ഹിന്ദു പരിഷത്ത് വേറെ എന്നൊന്നുമില്ല. കൊയിലാണ്ടിയിൽ പഠിക്കുന്ന കാലഘട്ടമൊക്കെ സത്യവക്കീലൊക്കെ പറഞ്ഞു. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് പേർ ചേർത്ത് നിർത്തിയത് കൊണ്ടാണ് യുവമോർച്ചയിലേക്കും ഇന്നിപ്പോ പാർട്ടിയുടെ ചുമതലയിലേക്കും എല്ലാം എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സമയത്ത് കുറേ പേരെ ഓർമ്മിക്കേണ്ടതുണ്ട്. വടകരയിൽ നമുക്ക് ചുള്ളിയിൽ നാരായണേട്ടനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ചുള്ളിയിൽ നാരായണേട്ടനെ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സി പി കണ്ണേട്ടൻ, വളയത്തെ നമ്മുടെ ഗംഗാധര മാഷ്, വടകരയിലെ പ്രിയപ്പെട്ട കടത്തനാട് ബാലകൃഷ്ണ മാഷ്, നോമിനേഷനൊക്കെ ഫില്ല് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത് ബാലകൃഷ്ണ മാഷായിരുന്നു. ബാലകൃഷ്ണ മാഷിന്റെയൊക്കെ ഒരു വിയോഗം എന്ന് പറയുന്നത് ഏറെ വേദനയുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ജന്മഭൂമിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിലുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട രാജമാഷ്, അങ്ങനെയുള്ള കുറേ പേർ സംഘടനാ പ്രവർത്തന രംഗത്തെ കൈപിടിച്ച് ഉയർത്തിയ കുറേ അധികം ആളുകൾ, എല്ലാവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എല്ലാവരെയും ഈ സമയത്ത് സ്മരിക്കുകയാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്.